ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാം സുഖല്ലേ? ഈയിടെയായിട്ട് എൻ്റെ രണ്ടാമത്തെ മോനുണ്ടല്ലോ, ഒരു രക്ഷയില്ല. വികൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വികൃതി. അവിടെ ഒപ്പം തന്നെ ഇവന് സോക്കർ ഭയങ്കര ഇഷ്ടമാണ്. കളിക്കാൻ പോയി കഴിഞ്ഞാൽ മിനിമം രണ്ട് തിരുമുറിവ് ഉണ്ടാക്കാണ്ട് ചക്കൻ വീട്ടിൽ കയറില്ല. ഒരു രക്ഷയില്ല. അങ്ങനെ എന്താ പറയാ, ശരീരം നോക്കാണ്ടുള്ള കളി. പിന്നെ കുരുത്തക്കേടിന്റെ കുരുത്തക്കേട് പറഞ്ഞാൽ എൻ്റെ ഭാര്യ സത്യം പറഞ്ഞാൽ തോറ്റു. അപ്പോ വീട്ടിലേക്ക് വിളിച്ചിട്ട് എൻ്റെ മമ്മീടെ അടുത്ത് പറഞ്ഞു, എൻ്റെ പൊന്നു മമ്മി, ഈ സാധനത്തിനെ കൊണ്ട് ഞാൻ ഏഹ്, തോറ്റു, എളുപ്പമല്ല മാനേജ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറയണേ. അപ്പോ മമ്മി ഇങ്ങനെ ഇട്ടിട്ട് പറഞ്ഞു, "ഹ്, അപ്പനുണ്ടായ ഇങ്ങനെ തന്നെ ഉണ്ടാവണം എന്ന് പറഞ്ഞു. അപ്പോ ഞാൻ ആലോചിച്ചപ്പോ ശരിയാ, നമ്മൾ കാണിച്ചുള്ള കുസൃതി വെച്ച് നോക്കി കഴിഞ്ഞാല് ഇപ്പൊ ഈ പിള്ളേര് കാണിക്കണൊന്നും നത്തിങ്. ഏ അപ്പോ അങ്ങനത്തെ ഒരു കുസൃതി, അതായത് ഒരു മധ്യവേനലവധി സമയം, ആ അവധി സമയത്ത് എല്ലാ പിള്ളേരെ പോലെ ഞാനും ചൂണ്ടിയെടുത്തിട്ട് നേരെ ചൂണ്ടിറങ്ങി. എൻ്റെ വീടിന്റെ പുറകില് അത്യാവശ്യം വലിപ്പമുള്ള കുളമുണ്ട്, അങ്ങനെ നമ്മുടെ തന്നെ അത്. അങ്ങനെ എൻ്റെ അയൽവാസിയുണ്ട്. ഏഹ് അപ്പോ അറിയാലോ, ആ ഒരു പ്രായത്തില്, ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രായത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കൂട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെടുത്ത് ചാടും. കൂട്ടുകാർക്ക് വേണ്ടി നമ്മൾ ജീവൻ കളയാൻ പറഞ്ഞാൽ കളയും. ആ ഒരു ഇതിനകത്ത് ഏഹ് എൻ്റെ തൊട്ട് അയൽവക്കത്തുള്ള ഒരു കൂട്ടുകാരൻ, നല്ലവനായ കൂട്ടുകാരൻ, എന്നെ സകല ഇത് എന്താ പറയാ കൊനിട്ടിൽ കൊണ്ട് ചാടിക്കുന്നത് അവനാ. എന്നെക്കാട്ട് സകല വയസ്സിന് മൂത്തത് അവൻ. അപ്പൊ അവൻ ഏഹ് ഞങ്ങള് ചൂണ്ടിടാൻ പോയി. ഇവനിങ്ങനെ മീനെ കിട്ടണ്ടപ്പാ, എനിക്കൊരു തേങ്ങ കിട്ടണില്ല. നോക്കുമ്പോ ഞങ്ങളുടെ കൊള, എന്റെ സ്വന്തം കുളത്തിൽ പോയിട്ട് എനിക്ക് കിട്ടണില്ല, അവന് കിട്ടുന്നുണ്ട്. അങ്ങനെ വളരെ വിഷമിച്ച് ഞാൻ നിന്ന് ഇങ്ങനെ നിന്നപ്പോ കുറച്ച് കഴിഞ്ഞപ്പോ എനിക്കൊരു ഇത് ഇത്തിരി പോന്ന ഒരു കുഞ്ഞൊരു സാധനം കേട്ടോ, അതിനൊരെണ്ണം കിട്ടി, ഒരു കൊത്തി കിട്ടി. അപ്പൊ ഞാൻ പുട്ട് കിട്ടി ഇങ്ങനെ ശേ എനിക്ക് ചെറുതായി കിട്ടിയുള്ളൂ. അപ്പൊ എന്നോട് പറഞ്ഞേ, ഡാ ഇതൊന്നല്ല ഐഡിയ വേറെ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ അവിടെ രണ്ടു മൂന്ന് കൊക്കുകൾ വന്നിരിക്കണ്ടായിരുന്നു. അപ്പം പറഞ്ഞു, നമുക്കൊരു പണിയാം, നിനക്ക് കിട്ടിയ കരിപ്പിടി പോലത്തെ കുഞ്ഞ സാധനത്തിന് നൈസായിട്ടൊരു ഇലയമ ഇട്ടിട്ട് നമുക്ക് കുളത്തിന് നടുക്കിടാം, നമുക്കിട്ട് മാറി നിൽക്കാം. അപ്പൊ എന്തുണ്ടാവാന്ന് വെച്ചെങ്കില് പതുക്കെ കൊക്ക് വന്നിട്ട് സാധനം പടയ്ക്കും, ഇത് രാത്രിക്ക് കൊക്കരച്ച് കൂട്ടി തിന്നാന്ന് പറഞ്ഞു. ഭയങ്കര ആശയം. ശരിയെന്ന് പറഞ്ഞു. നേരെ നമ്മൾ വേഗം ഈ പിടിച്ച മീനെ നമ്മൾ നേരെ ചൂണ്ടയമ്മ കൊളത്തി ഒരു ഇല, ആ കുളത്തിന്റെ സൈഡിൽ ഒരു മരം നിൽക്കുന്നുണ്ട്, ആ ഒരു വട്ടത്തിലുള്ള ഇലയുണ്ട്. ആ വ- വല ആ ഇലയില് ഈ മീനെ വെച്ച്, മീൻ ചത്തുപോയിക്കിട്ടോ, ഏഹ് ഡ്രൈ ആയി തുടങ്ങിയത്. അങ്ങനെ വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ ഒഴുക്കി വിട്ടു നടുക്കിലേക്ക്. എന്നിട്ട് ചൂണ്ട ഇങ്ങനെ വടിങ്ങനെ കാണാതിരിക്കാനായിട്ട് നിലത്ത് വെച്ചിട്ട് അവ കല്ലും കയറ്റി വെച്ചു. കാരണം കൊക്ക് ഇത് പടച്ചിട്ട് ഇങ്ങനെ പറന്നു പോകുമ്പോ ചൂണ്ടയും കൊണ്ട് പോകാൻ പാടില്ലല്ലോ. സെറ്റായി. ഞങ്ങൾ കുറേ നേരം മാറി നിന്നു, ഒരു രക്ഷയില്ല. ഒരു ടാങ്ക് ഉണ്ട് അതിന്റെ മുമ്പിൽ, അവിടെ ഒളിച്ചു നിന്നു. കൊക്ക് വരുന്നില്ല. കൊക്കിന് മനസ്സിലായി ഇവിടെ ഒളിച്ചിട്ടുണ്ടെന്നുള്ളത്. കുറച്ച് കഴിയുമ്പോ പോകാൻ പറഞ്ഞേ, എടാ വീട്ടിൽ പോവാ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ചായ കുടിച്ചിട്ട് വന്ന് നോക്കടാന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. നേരെ വീട്ടിൽ പോയി. വീട്ടിൽ മമ്മിയോട് ഞാൻ വലിയ സ്റ്റൈലിൽ പറഞ്ഞു, കൊക്കർച്ചി ഇഷ്ടമാണോ മമ്മിക്കും ചോദിച്ചു. മമ്മി എന്താണെന്ന് ചോദിച്ചു. കൊക്കർച്ചി വൈകുന്നേരം കൊക്കർച്ചിയുടെ വീട്ടില് ഞാനും അവനും കൂടിയിട്ട് സാധനം സെറ്റാക്കിയിട്ടുണ്ട്, വൈകിട്ട് കിട്ടും, കെണി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. മമ്മി പറഞ്ഞു, ഡാ പുലിവാലാവോ ചോദിച്ചു. മമ്മി ധൈര്യമായിട്ടിരിക്കാമേ, ഞാൻ കൊണ്ടുവരും കൊക്കർച്ചി, ഞാൻ കൊണ്ടുവന്നിരിക്കുന്നു പറഞ്ഞു വലിയ സ്റ്റൈലില്. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞിട്ട് ചായയും കുടിച്ച് കഴിഞ്ഞിട്ട് ഇവൻ വന്നുകൂടാ നമുക്ക് കൊക്കിനെ പിടിക്കാൻ വാ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോ കൊക്കൊന്നുമില്ല. പകരം വീട്ടിലന്ന് രണ്ടു മൂന്ന് കോഴികളുണ്ടായിരുന്നു. ഏഹ് മുട്ട കീറണ നല്ല അടിപൊളി പടക്കോഴികള്. അപ്പൊ അതിലൊരു കോഴി അതിന്റെ പരിസരത്ത് ഇങ്ങനെ കിടന്ന് ചുറ്റിപ്പറ്റിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നി തേങ്ങ ഈ കോഴി വന്നിക്കണ കാരണം കൊണ്ടാണ് കൊക്ക് വരാത്തെ. കോഴിനെ ഓടിച്ചപ്പോ കോഴി ജമ്മം ചെയ്ത് അതിന്റെ പരിസരത്താണ്ട് പോവില്ല. കോഴിക്ക് ഈ മീനെ പിടിക്കാനുള്ള ഉന്നാന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എന്ത് ചെയ്തു, മെനക്കെട്ട് ഓടി വന്നിട്ട് ഇപ്പൊ അവിടെ കൊണ്ടൊരു ഓലയ്ക്ക് എടുത്ത് ഇങ്ങനെ ആട്ടിയപ്പോ നോക്കിയപ്പോണ്ടല്ലോ ഈ കോഴി ഇങ്ങനെ കുറച്ചു ദൂരം പോയിട്ട് ഇതിങ്ങനെ നിക്കണ്. സംഭവം എന്താ അറിയാ, വെള്ളത്തിന്റെ ഓളത്തില് ഇല കരക്കെത്തി. കരക്കെത്തിയപ്പോ കൊക്കിന് പകരം ഈ പാവം കോഴി സാധനം വന്ന് കൊത്തിയത് വിഴുങ്ങി. ഇതിന്റെ കഴുത്തില് ചൂണ്ട കുടുങ്ങി നിക്കണ്, സാധനത്തിന് ഓടാൻ പറ്റില്ല. ഞാൻ നോക്കി ഇതാണ് കണ്ട വശം ഞാൻ കരച്ചിൽ തുടങ്ങി. കാരണം മമ്മി എന്നെ ഇടിച്ച് പരിവാക്കുന്ന ഉറപ്പാ. അന്നത്തെ കാലത്ത് ഞങ്ങൾക്ക് ആ ഒരു രണ്ട് മൂന്ന് കോഴി ഇടുന്ന കോഴിമുട്ട എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ഇന്നത്തെ പോത്തിറച്ചിയുടെ വിലയാ. അങ്ങനെ സാധനത്തിനുള്ള കർത്താവെ പിടിച്ചേക്കണേ എന്നുള്ളൊരു ചിന്ത വന്ന് ഞാൻ കരഞ്ഞു. കൂട്ടുകാരൻ നല്ല കൂട്ടുകാരനായതുകൊണ്ട് ഇട്ടിട്ട് ഒട്ട ഓട്ടം കൊടുത്തോ വീട്ടിക്ക്. പിന്നെ കാണാട്ടാ അത് പോട്ടാ ഓടി. ഞാൻ നേരെ വീട്ടിക്ക് ഓടിച്ചെന്നു. മമ്മി വിചാരിച്ചു വല്ല പാമ്പെങ്ങാനും ഇതാക്കിയാ പോകുന്നു. ഈ കുളത്തിൽ നിന്നല്ലേ ഓടി വരണേ. ഞാൻ കരയണ്, കാര്യം പറയില്ല. ഓ തൊട്ട് ഓലിട്ട് കരയാ. അവിടെ പറഞ്ഞു ദേ ഇങ്ങനെ കോഴി ചൂണ്ടയില് കുളത്തിന്ന് പറഞ്ഞത് ഓർമ്മയുള്ള പട്ട ഞാൻ ചൊറണം കിട്ടി. അവിടെ മമ്മി ഓടി, പിന്നാലെ ഞാൻ ഓടി കുളത്തിലേക്ക് ചെന്നപ്പോ കോഴി പാവം ചൂണ്ടയില് കുളത്തിൽ കിടക്കുന്നുണ്ട്. അങ്ങനെ ഒരു കണക്കിന് നോക്കിയപ്പോ ഈ സാധനം അത് ഇറക്കിയിട്ട് അത്യാവശ്യം പക്ക കഴുത്തിനകത്ത് സാധനം കുരുങ്ങി. കൊറേ നോക്കി, അവസാനം നിവർത്തിയില്ലാണ്ട് കൊന്നു, അതിനെ കട്ട് ചെയ്തു. അങ്ങനെ കൊക്കറിച്ചി പ്രതീക്ഷിച്ച നമുക്കന്ന് കോഴിയിറച്ചി ഇരുന്നു അന്ന് രാത്രി. പക്ഷെ എനിക്ക് തിന്നാൻ പറ്റിയില്ല. കാരണം അതേമാതിരി അടിച്ച് ഈ കോഴിനെ കൊന്നു കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ കയറ്റിട്ട് മമ്മിയുടെ ഒരു പ്രയോ ചൂരൽ പ്രയോഗം ഉണ്ടായിരുന്നു. ആ സകലമാന ദേഷ്യം ആ കോഴി അനുഭവിച്ചതിന്റെ ഇരട്ടി നമ്മള് അന്ന് അനുഭവിച്ചിട്ടാണ് നമ്മള് സംഭവം ചെയ്തത്. അപ്പൊ മമ്മി പറഞ്ഞ് എന്റെ ഭാര്യയോട് പറഞ്ഞു, ഏഹ് ഈ നായ ഉണ്ടല്ലോ ഇവൻ ചെയ്ത് വെച്ച് നോക്കി കഴിഞ്ഞാലേ ഈ നിന്റെ ചക്കൻ കാണിക്കുന്ന ഒന്നുമല്ല. ഏഹ് അപ്പൊ അതുകൊണ്ട് കൂടുതൽ വർത്താനൊന്നും പറയണ്ട, പിള്ളേരാണ്, ഇതൊക്കെ ഇപ്പോഴേ കുട്ടികൾ കാട്ടി കൂട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ മമ്മിയോട് ചോദിച്ച് അന്ന് ഇതൊരു കുസൃതിയായിട്ട് എടുക്കാൻ മമ്മിക്ക് പറ്റിയില്ല. ഏഹ് ഇപ്പോ പേരക്കുട്ടി ചെയ്യുമ്പോ കുസൃതി, സ്വന്തം മോൻ ചെയ്യുമ്പോ അഹമ്മദിയും. അപ്പൊ ഞാൻ അത് പറയാനുള്ള കാരണം എന്താ വെച്ചെങ്കില്, ഇവിടെ ഇപ്പൊ സമ്മറാണ്, ഒരുപാട് കുട്ടികള് ലാവിഷായിട്ട് പുറത്ത് കളിക്കാൻ പോവും. അത്യാവശ്യം കാലിലും കയ്യിലും പെയിന്റിങ്ങും പോയിട്ട് വരും. അങ്ങനെ വേണം. കാരണം കുട്ടികൾക്ക് ഒന്ന് ഓടിക്കളിച്ച് അർമാദിച്ച് അവരുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് കുറച്ച് നല്ല മെമ്മറീസ് ഒക്കെ അവർക്ക് വേണം. അല്ലാതെ ഈ മൊബൈലിനകത്തും പിടിച്ചിരിക്കുന്ന കുട്ടികളാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളെ കുട്ടികളെ പുറത്തേക്ക് ഇറക്കി ആൾക്കാരുടെ കൂടെ പറമ്പിൽ എവിടെയെങ്കിലും ഇങ്ങോട്ട് ഓടാൻ വിടുക. ഓടി വയർത്ത് കുളിച്ച് അങ്ങോട്ട് കിടക്കുന്ന അടക്കാൽ വെച്ച് വീഴ്ത്തി ഏഹ് വല്ല ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് വരട്ടെ, നമുക്ക് സോൾവ് ചെയ്യാന്നേ. കാരണം ഇതൊക്കെയും ഇവർക്ക് വലുതാവുമ്പോ ഇവരുടെ മനസ്സിൽ നല്ല നല്ല ഓർമ്മകളായിട്ട് തങ്ങി നിൽക്കും. ഇപ്പൊ ഞാനിത് ആലോചിക്കുമ്പോ എനിക്ക് ഭയങ്കര, കാരണം എൻ്റെ ഈ കൂട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വലിയ കൂട്ടുകാരനാണ്. ഇപ്പോഴും അതെ, ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സാ. പക്ഷെ ഞാൻ ഇപ്പോഴും ആലോചിക്കണേ, അന്ന് ഇവൻ കാരണം ഞാൻ എന്തോരം അബദ്ധങ്ങളിലെ പോയി ചാടിയിരിക്കണേത്. പക്ഷെ ഞാൻ പറഞ്ഞിട്ട് അവരത്തിനും പോയി ചാടിയിട്ടില്ല കേട്ടാ. ഇവൻ ഓരോന്ന് പറയും, അത് ഞാൻ അതുപോലെ അനുസരിക്കും. ഞാൻ പോയിട്ട് നല്ല അടിമേടിച്ച് പോരും. ഇവൻ നല്ല കുട്ടിയായിട്ട് അപ്പുറത്ത് മാറി നിന്ന് ചിരിക്കുന്നുണ്ടാവും. എല്ലാം കഴിയുമ്പോ പണി പാളിയില്ല എന്ന് ചോദിക്കും. അന്നാ ഒരു പ്രാവശ്യം കൊണ്ട് പഠിക്കോ ഇല്ല, അതിന് വീണ്ടും ചെയ്യും. പക്ഷെ ഞാൻ പറഞ്ഞത് അതൊക്കെ ഒരു ചെറുപ്പത്തിൻ്റെതായ കുറച്ച് കാര്യങ്ങളാ. അതൊക്കെ ഇനി നമ്മൾ ഈ പ്രായത്തിലിരുന്നിട്ട് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ഉള്ളപ്പോ ഞങ്ങൾ അന്ന് പണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറയുമ്പോ അതിനൊരു സുഖമാണ്. ഇപ്പൊ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഉണ്ടായിരിക്കില്ല ഇങ്ങനത്തെ അനുഭവങ്ങളേക്കും. ഈ അനുഭവങ്ങളേക്ക് നമ്മുടെ മക്കൾക്കും കിട്ടണം. ആ ഒരു കൂട്ടുകാരെന്ന് പറയുമ്പോൾ ഊഷ്മളത. അല്ലാതെ ഈ മൊബൈലിനകത്ത് റോബ്ലോക്സ് കളിച്ചിരുന്നട്ടോ, അല്ലെങ്കിൽ എന്തുട്ടാ കുറെ അണ്ണാങ്കുഞ്ഞിന്റെ കാപ്പറക്കാൻ പോണ കളി കളിച്ചോണ്ടൊന്നും ഈ സാധനമൊന്നും ഉണ്ടാവില്ല. പോയി ഗെയിം കുറച്ച് കഴിയുമ്പോ അടുത്ത ഗെയിമിലേക്ക് മാറും. പക്ഷെ അത് വലിയ കാര്യമില്ല. ആ സമയം പുറത്തിറക്കി കളിക്കാൻ വിട്ടു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ആരോഗ്യം ഉണ്ടാവും. അവിടെ ഒപ്പം തന്നെ ഇങ്ങനത്തെ കുറച്ച് നല്ല നല്ല ഓർമ്മകളുണ്ടാവും. അപ്പൊ കുട്ടികളെ ഇങ്ങനെ കളിക്കാൻ വിടുമ്പോ ഒരു കാരണവശാലും മാതാപിതാക്കള് കയറ് ഊരി വിട്ട് തല പൊളിച്ച് കൊണ്ടുവരണതല്ല ഞാൻ പറയണത്. കുറച്ച് കുറച്ചൊക്കെയും ഇങ്ങനത്തെ പാച്ച് വർക്കുകൾ വരുമ്പോ ഒരു ടെൻഷൻ അടിക്കണ്ട. ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞിത്രേ ഉള്ളൂ, അത് ആയിക്കോളും. അപ്പൊ തൽക്കാലം വലിയ കുഴപ്പമൊന്നുമില്ലോ, കളിക്കട്ടെ. കുറച്ച് കഴിയുമ്പോ ഈ വല്ല പഠിപ്പായി കാര്യങ്ങളായി അങ്ങോട്ട് പോവും. ആ സമയത്ത് നമ്മളൊന്ന് വിചാരിക്കും, ഛേ ഒന്ന് കളിക്കാൻ പോയിരുന്നെങ്കി ഏഹ് ഒന്ന് അർമാദിക്കുക. കാരണം അതില്ല. അപ്പോ ആ ഒരു ഇതില് പിള്ളേരൊക്കെ മാക്സിമം പിള്ളേരൊക്കെ ഇറക്കി വിടുക പുറത്തേക്ക്, അർമാദിക്കുക. അപ്പൊ നമുക്ക് പറ്റിയിട്ടുള്ള വീണ്ടും അടുത്ത മണ്ടത്തരങ്ങളൊക്കെ ഇട്ട് നമ്മൾ വീണ്ടും വരാട്ടാ. ശരി എന്നാ, ഓക്കെ, ബൈ.